അങ്ങനെ BJPയുടെ NDA സഖ്യത്തിലോട്ട് ശിരോമണി അകാലിദളൂടെ വന്നതോടുകൂടി അവരുടെ സംഖ്യ 303ആയിട്ട് ഉയർന്നിരിക്കുകയാണ്. അവരുടെ സഖ്യകക്ഷിയായിരുന്നു മുൻപ് ശിരോമണി അകാലിദൾ. അതുപോലെ സ്വതന്ത്രർ വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് കക്ഷികൾ, ഓരോ അംഗങ്ങൾ വീതമുള്ള ഒന്ന് രണ്ട് കക്ഷികളൂടെ വന്നു. അങ്ങനെ അവർക്ക് കംഫർട്ടബിളായിട്ടുള്ള മെജോറിറ്റി. പക്ഷേ അവരുടെ മുമ്പിൽ ഇപ്പോഴും മന്ത്രിസഭാ വികസനം കീറാമുട്ടിയായിട്ട് കിടപ്പുണ്ട്. മുമ്പ് അവർ പറയുന്ന പോലെയായിരുന്നു കാര്യങ്ങൾ, BJP അല്ലെങ്കിൽ നരേന്ദ്രമോദിയും അമിത്ഷായും പറയുന്നത് പോലെയായിരുന്നു. പക്ഷേ ഇനി അങ്ങനെയല്ല. ഇനിയും ഘടകകക്ഷികൾക്ക് അവിടെ വോയിസായി. അങ്ങനെ NDAയുടെ യോഗം ചേർന്നു. അത് ഇന്ന് ഇന്ത്യ സഖ്യത്തിൻ്റെ യോഗം ചേർന്നു. ഏതായാലും ഇന്ന് കൂടിയ ഇന്ത്യ സഖ്യത്തിൻ്റെ യോഗത്തിൽ അവർ പ്രതിപക്ഷത്തിരിക്കാനാണ് അവർ തീരുമാനമെടുത്തത്. നല്ലൊരു തീരുമാനമാണ്. കുതികാല് വെട്ടാൻ പോകാതെ പ്രതിപക്ഷത്തിരിക്കുന്നത് അന്തസ്സായിട്ടുള്ള പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ പുതുതായിട്ട് നരേന്ദ്രമോദി തന്നെയാണ് പ്രധാനമന്ത്രി എന്നാണ് അവസാനം അറിയാൻ സാധിച്ചത്. 8-ാം തീയതിയാണ് സത്യപ്രതിജ്ഞയെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുമെന്ന്. ഇനി ഉടനെ കാണാം ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമോ, എന്നെങ്കിലും വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you for watching.